കൊട്ടിയൂർ വൈശാഖ മഹോത്സവം ഇളനീർ വ്രതക്കാർക്ക് സദ്യയൊരുക്കി കൊട്ടിയൂർ ദേവസ്വവും പെരുമാൾ സേവാ സംഘവും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ സുപ്രധാന ചടങ്ങായ ഇളനീർ വെപ്പ് ബുധനാഴ്ച അർദ്ധരാത്രിയോടെ നടക്കും. ഇളനീർ വെപ്പിനായി വിവിധ ജില്ലകളിൽ നിന്നെത്തിയ രണ്ടായിരത്തിലധികം ഇളനീർ വ്രതക്കാർക്കാണ് കൊട്ടിയൂർ ദേവസ്വവും പെരുമാൾ സേവാ സംഘവും സദ്യയൊരുക്കിയത്.
കാലത്തൊക്കെ കറണ്ടോ അല്ലെങ്കിൽ വാഹന സൗകര്യമോ ഒന്നും ഇല്ലാത്തൊരു കാലം. അതിന് ഷെഡ്യൂൾ മാറ്റി ഇല്ലാത്ത തറയിലാക്കാനും അവശന്മാരായിട്ടുള്ള രോഗികൾക്ക് ചികിത്സയ്ക്ക് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കാനും.
അക്കരെ സന്നിധാനത്ത് പാരമ്പര്യേതര കയ്യാലയിലാണ് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ ആരംഭിച്ച സദ്യ നാലു മണിയോടെയാണ് അവസാനിച്ചത്. കൊട്ടിയൂർ പെരുമാൾ സേവാ സംഘം സ്ഥാപകൻ കെ കുഞ്ഞിരാമൻ, ട്രസ്റ്റിമാരായ N Prashant, Raveendran Poyilur, P M Premkumar, P R Lalu, A P Balan തുടങ്ങിയവർ നേതൃത്വം നൽകി. HIVISION NEWS, Kelakam.